മോഹൻലാൽ നായകനാകുന്ന പാൻ ഇന്ത്യൻ ചിത്രം വൃഷഭയെക്കുറിച്ചുള്ള ഒരു ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലെത്തിയത്. റെഡിറ്റ് പോലുള്ള പ്രമുഖ പ്ലാറ്റ്ഫോമുകൾ ഈ വാർത്ത പുറത്തുവിട്ടുകൊണ്ട് എത്തുകയും ചെയ്തു. ചിത്രം ഉപേക്ഷിച്ചു എന്ന നിലയിലായിരുന്നു വാർത്തകൾ എത്തിയത്. എന്നാൽ ചിത്രം ഉപേക്ഷിച്ചിട്ടില്ല എന്ന സ്ഥിരീകരണവുമായി ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ നിന്നുള്ള ടീമുകൾ എത്തിയതാണ് കൗതുകം നിറയ്ക്കുന്നത്. ചിത്രത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വരാത്തതുകൊണ്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചത്. ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ കഴിഞ്ഞിരുന്നു. പിന്നീട് ചിത്രത്തെക്കുറിച്ച് ഒരു വിവരങ്ങളുമില്ലായിരുന്നു. ഗംഭീര സീക്വൻസുകളാണ് മോഹൻലാലുമായി ചേർന്ന് ഇവരൊക്കെ ഒരുക്കിയത്. പക്ഷേ അതിനുശേഷം ചിത്രത്തെക്കുറിച്ച് ഒരു വിവരവും ഇല്ലാത്തതുകൊണ്ട് ചിത്രം ഡ്രോപ്പായി എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട അഭിനേതാക്കളും നിർമ്മാതാക്കളിൽപ്പെട്ടവരുമൊക്കെ ഈ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തിയത്. മോഹൻലാലിനൊപ്പം ഷനായ കപൂറിന്റെ പാൻ ഇന്ത്യൻ അരങ്ങേറ്റ ചിത്രം ശരിയായ പാതയിലാണ്. നടൻ സഞ്ജയ് കപൂറിന്റെയും മഹിപ് കപൂറിന്റെയും മകളായ ഷനായയുടെ അരങ്ങേറ്റം vrushabha എന്ന ചിത്രത്തിലൂടെയാണ്. സിനിമ ഇനി വെളിച്ചം കാണില്ലെന്ന് അടുത്തിടെ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും അത് അങ്ങനെയല്ലെന്ന് പറയുകയാണ് അവർ. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഷനായ കപൂറിന്റെ അരങ്ങേറ്റം മുടങ്ങിയിട്ടില്ല. തെലുങ്ക്, മലയാളം ചിത്രത്തിന് നേതൃത്വം നൽകുന്ന ചിത്രങ്ങളിൽ നടൻ മോഹൻലാൽ നായകനാകുന്നു. ഷനായ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നു. കൂടാതെ സൽമ ആഗയുടെ മകൾ സഹറ എസ് ഖാൻ, റോഷൻ മേഖ എന്നിവരും ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടും. ബോളിവുഡിൽ നിന്നാണ് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ എത്തിയത്. മോഹൻലാലും ഷനായ കപൂറും ഒന്നിക്കുന്ന vrushabha എന്ന ചിത്രം അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെച്ചതായി അടുത്തിടെ ഒരു റെഡിറ്റ് പോസ്റ്റ് അവകാശപ്പെട്ടു. ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ ഇതുവരെ അണിയറ പ്രവർത്തകർ പൂർത്തിയാക്കിയിരുന്നത്. എന്നിരുന്നാലും ഇതെല്ലാം കിംവദന്തികളാണെന്നും ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. ഷനായും മോഹൻലാലും തങ്ങളുടെ വരാനിരിക്കുന്ന ചിത്രത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളുടെ തിരക്കിലാണെന്നും അവർ പറയുകയാണ്. vrushabha നിർമ്മാണത്തിലാണെന്നും ജോലികൾ പുരോഗമിക്കുകയാണെന്നും നിർമ്മാതാക്കളുടെ ടീമിൽ നിന്നുള്ള ഒരു പ്രതിനിധി സ്ഥിരീകരിക്കുകയും ചെയ്തു. കരൺ ജോഹറിന്റെ ധർമ്മ പ്രൊഡക്ഷൻസിന്റെ കീഴിൽ ബേദടക് എന്ന ചിത്രത്തിലൂടെയാണ് ഷനായ കപൂർ ആദ്യമായി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാനിരുന്നത്. ബജറ്റ് പരിമിതികൾ മൂലമാണ് ചിത്രം ഉപേക്ഷിച്ചതെന്നും അന്ന് വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ അത് സ്ഥിരീകരിച്ചതുപോലെ അതിൽ സത്യമില്ലെന്നും പിന്നീട് റിപ്പോർട്ടുകൾ റെഡിറ്റിൽ തന്നെ വരികയും ചെയ്തിരുന്നു. എന്തായാലും vrushabha എന്ന സിനിമ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നിർമ്മാതാക്കളിൽ നിന്നും സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. vrushabha എന്ന സിനിമയെക്കുറിച്ച് കൂടുതൽ വിശദമായി സംസാരിക്കുകയായിരുന്നു ഈ റിപ്പോർട്ടിൽ. ഷനായ കപൂർ വൃഷഭയെക്കുറിച്ച് പറയുന്ന വാക്കുകളും എത്തി. മോഹൻലാൽ നായകനായ vrushabha ഒരു ഇതിഹാസ ആക്ഷൻ എന്റർടൈനറായാണ് കണക്കാക്കപ്പെടുന്നത്. നന്ദകിഷോറാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. നേരത്തെ ഈ ചിത്രത്തിന്റെ ഷെഡ്യൂളുകൾ ജൂലൈയിലാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ദ്വിഭാഷാ ചിത്രമായിട്ടാണെങ്കിലും തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലും vrushabha പുറത്തിറങ്ങും. AVS Studios, First Step Movies, Balaji Telefilms എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളായി എത്തിയത്. ക്യാമറയെ അഭിമുഖീകരിക്കുന്നതിലും ഷൂട്ടിംഗ് ആരംഭിക്കുന്നതിലും ഞാൻ വളരെ ആവേശത്തിലാണ് എന്ന് ഷനായ കപൂർ പറയുകയുണ്ടായി. നേരത്തെ ഒരു പ്രമുഖ വാർത്താ ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു ഷനായ കപൂർ ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയത്. ക്യാമറ അഭിമുഖീകരിക്കുന്നതിലും ഷൂട്ടിംഗ് ആരംഭിക്കുന്നതിലും ഞാൻ വളരെ ആവേശത്തിലാണ്. ഈ സിനിമയിൽ നിന്ന് പഠിക്കാനും പര്യവേഷണം ചെയ്യാനും ഒരുപാട് കാര്യങ്ങളുണ്ടാകും. എന്നിൽ തങ്ങി നിൽക്കുന്ന ഒരു കൗതുകരമായ കഥയാണ് കഥാഗതി. കൂടാതെ സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ വലിയ പേരുകളും ഉണ്ട്. അത് വലിയ രീതിയിലാണ് നിർമ്മിക്കുന്നത്. ആ സമയത്ത് ഷനായ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഇതായിരുന്നു: ഏതൊരു യുവനടനും നടിക്കും ആവേശഭരിതമാക്കുന്നതും അഭിനയിക്കാൻ പ്രചോദനം നൽകുന്നതുമായ വേഷമാണിത്. പ്രത്യേകിച്ച് ഒരാളുടെ കരിയറിന്റെ തുടക്കത്തിൽ അതൊരു സ്വപ്ന സാക്ഷാത്കാരമാണ്. മോഹൻലാൽ സാറിനൊപ്പം വൃഷഭയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അഭിമാനം തോന്നുന്നു എന്നും അങ്ങേയറ്റം നന്ദിയുള്ളവളാണെന്നും ഷനായ അന്ന് പറയുകയുണ്ടായി. എന്തായാലും vrushabha ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ് നിർമ്മാതാക്കളുടെ ടീമിൽ നിന്നും ഒരു പ്രതിനിധി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ബോളിവുഡ് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.